നമസ്കാരം. രാജാക്കാട്ടിൽ എത്തുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. എണ്ണൂറ് രൂപ മുതൽ മനോഹരമായ അതും രാജകീയമായ റൂമുകൾ ലഭിക്കുന്ന ഒരിടമുണ്ട്, രാജമാലി ടൂറിസ്റ്റ് ഹോം.
പ്രകൃതി സൗന്ദര്യങ്ങളാൽ മിടുക്കിയായ ഇടുക്കിയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇതാ നീറ്റ് ആൻഡ് ക്ലീനായ ബഡ്ജറ്റ് റൂമുകൾ രാജാക്കാട്ടിലുണ്ട്. കാർഷിക സമൃദ്ധിയുടെ രാജകീയത നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ രാജാക്കാട്ടിൽ എത്തുന്ന സഞ്ചാരികൾക്കും മറ്റും രാജകീയമായി താമസിക്കുവാനാണ് രാജമാലി ടൂറിസ്റ്റ് ഹോം ബഡ്ജറ്റ് റൂമുകൾ ഒരുക്കിയിട്ടുള്ളത്. മൂന്നാറിലേക്കും മറ്റിടങ്ങളിലേക്കും എത്തുന്നവർക്ക് നീറ്റ് ആൻഡ് ക്ലീനായ റൂമുകൾ ഇവിടെ എണ്ണൂറ് രൂപ മുതൽ ലഭ്യമാണ്. നമ്മുടെ കള്ളിമാലിയും പൊന്മുടിയും ശ്രീനാരായണപുരവും സ്വർഗംമേടും കനകക്കുന്നും ആനയിറങ്കലുമെല്ലാം കാണുവാനായി എത്തുന്നവർക്ക് താമസ സൗകര്യത്തെപ്പറ്റി ഇനി യാതൊരുവിധ ആശങ്കയും വേണ്ട. ബഡ്ജറ്റ് റൂമുകൾ, സ്യൂട്ട് റൂമുകൾ, എ സി റൂമുകൾ, പാർക്കിംഗ് സൗകര്യം, അതോടൊപ്പം തന്നെ ഹോട്ടൽ സൗകര്യവും ഇവിടെയുണ്ട്. ഇവിടെ റൂമുകളിൽ ചൂട് കുറയ്ക്കാൻ മറൈൻ പ്ലൈവുഡ് കൊണ്ടുള്ള ഇന്റീരിയർ വർക്കുകളാൽ നിർമ്മിച്ച മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള ആറ് റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഓരോ റൂമിലും പന്ത്രണ്ട് ഇഞ്ച് കനമുള്ള ലാറ്റക്സ് ബെഡുകളും പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഡ്രസ്സിംഗ് റൂമുകളുമുണ്ട്. ഇരുപത് പേർക്ക് ഉപയോഗിക്കാവുന്ന ബെർത്ത് സൗകര്യമുള്ള ഡോർമെറ്ററിയും അൻപത് പേർക്ക് പങ്കെടുക്കാവുന്ന മീറ്റിംഗ് ഹാളും സൗകര്യപൂർവ്വം ഒരുക്കിയിട്ടുണ്ട്. രാജാക്കാട് ടൗണിലെ ഭാരത് ഫ്യൂവൽസിന് സമീപമാണ് രാജകീയ വാസത്തിനുള്ള ഈ രാജമാലി ടൂറിസ്റ്റ് ഹോം ഉള്ളത്. അപ്പോൾ ഇടുക്കിയിലേക്ക് എത്തുന്നവർക്ക് ബഡ്ജറ്റ് റൂമുകളിൽ ഇനി താമസിക്കാം. നീറ്റ് ആൻഡ് ക്ലീനായ റൂമുകൾ, അതാണ് രാജമാലി നൽകുന്നത്. മറക്കാതെ ഈ നമ്പറുകൾ സേവ് ചെയ്യുക.